Weekly Roundup ആരംഭിക്കുന്നു. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 8:30 മണിക്ക് ഷിക്കാഗോയിൽ നിന്ന് സംപ്രേക്ഷണം ചെയ്യുന്ന വീക്കിലി റൗണ്ടപ്പിൻ്റെ 116-ാമത്തെ എപ്പിസോഡിലേക്ക് ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഡിസംബർ മാസം 19-ാം തീയതി വെള്ളിയാഴ്ച. Weekly Roundup അവതരിപ്പിക്കുന്നത് KURIAN PHILIP. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ക്രിസ്തുമസ് ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അടുത്ത വ്യാഴാഴ്ച ക്രിസ്തുമസാണ്. ലോകത്തിൽ നല്ലൊരു പങ്ക് ആൾക്കാരും ഡിസംബർ മാസം 25-ാം തീയതി ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ റഷ്യൻ ഓർത്തഡോക്സ് വിഭാഗം ജനുവരി മാസത്തിലാണ് ക്രിസ്തുമസ് ആഘോഷിക്കുന്നത്. എന്ന് ക്രിസ്തുമസ് ആഘോഷിച്ചാലും യേശു ക്രിസ്തു ലോകത്തിൽ ജനിച്ചു എന്നുള്ള സനാതനമായിരിക്കുന്ന സത്യം ഈ ലോകത്തെ അറിയിക്കുക എന്നുള്ളതാണ് ക്രിസ്തുമസിൻ്റെ ഉദ്ദേശം. യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് ജനിച്ചു. ദൈവപുത്രനായ യേശു ക്രിസ്തു മനുഷ്യവർഗത്തിൻ്റെ പാപങ്ങളെ മായ്ക്കുന്നതിനു വേണ്ടി മനുഷ്യർക്ക് സമാധാനവും സന്തോഷവും സൗഖ്യവും നൽകി കൊടുത്തിട്ട് അവനെ ദൈവത്തിൻ്റെ മക്കളാക്കി തീർക്കുന്നതിന് വേണ്ടി ഈ ലോകത്തിൽ ജനിച്ചു എന്നുള്ള ആ തിരുപ്പിറവിയുടെ സന്ദേശമാണ് ക്രിസ്തുമസ് നൽകുന്നത്. അന്ന് ദൂതന്മാർ ഇങ്ങനെ പാടി: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. സമാധാനം ലഭിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ പ്രസാദം നമുക്കുണ്ടാകണമെന്ന് വിശുദ്ധ ബൈബിൾ നമ്മളോട് പറയുന്നു. യേശു ക്രിസ്തുവിൻ്റെ പിറവിയോടനുബന്ധിച്ച് ദൈവദൂതന്മാർ അത് ലോകത്തോടറിയിച്ചു. അത്യുന്നതങ്ങളിൽ ദൈവത്തിൻ്റെ മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. യേശു ക്രിസ്തുവിനെ നമ്മുടെ ഹൃദയത്തിൽ അംഗീകരിക്കുമ്പോൾ, യേശു ക്രിസ്തുവിനെ ദൈവത്തിൻ്റെ പുത്രനായ യേശുവിനെ നമ്മുടെ രക്ഷകനും കർത്താവുമായി അംഗീകരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ യേശു ക്രിസ്തു പിറവിയെടുക്കുകയാണ്, ജനിക്കുകയാണ്. അതിന് വീണ്ടും ജനനമെന്നൊക്കെ പറയുന്നു. അങ്ങനെ ജനിക്കുമ്പോൾ, യേശു ക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ ജനിക്കുമ്പോൾ ദൈവപ്രസാദമുള്ളവരായി നാം മാറുകയും സമാധാനത്തിനും സന്തോഷത്തിനും രക്ഷയ്ക്കുമൊക്കെ നമ്മൾ അവകാശികളായി തീരുകയും ചെയ്യുന്നു. ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും സമാധാനപൂർവമായ സന്തോഷപൂർണമായ ഒരു ഹാപ്പി ക്രിസ്മസ് ഞങ്ങൾ ആശംസിക്കുന്നു. ഒരിക്കലൂടെ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. പ്രധാന വാർത്തകളിലേക്ക് കടക്കുന്നു. 2026 ജൂലൈ മാസം ചിക്കാഗോയിൽ വെച്ച് നടക്കുന്ന 40-ാമത് PCNAC കോൺഫറൻസിൻ്റെ അതിഥി പ്രസംഗകരിൽ ചിലരെ PCNACൻ്റെ നാഷണൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പ്രസിദ്ധം ചെയ്തു. പ്രധാന പ്രാസംഗികരായി ഡോക്ടർ സതീഷ് കുമാർ, ഹൈദരാബാദ്.
Reverend Jo Thomas, Bangalore, Doctor Ani George, Keralam, Doctor John Vivian, America. അതുപോലെ തന്നെ പ്രൈസ് ആൻഡ് വർഷിപ്പിന് ലീഡർഷിപ്പ് കൊടുക്കുവാൻ ബ്രദർ ജോൺ വൈൽസ്, ഫ്ലോറിഡ എന്നിവരാണ് പ്രധാന പ്രാസംഗികരായി ഈ അടുത്ത വർഷത്തെ PCNA കോൺഫറൻസിൽ എത്തുന്നത്. ഇവരോടൊപ്പം തന്നെ അമേരിക്കയിൽ നിന്നും ഇന്ത്യയിൽ നിന്നും യൂറോപ്പിൽ നിന്നുമുള്ള മറ്റ് മലയാളി പ്രഭാഷകന്മാരും ഉണ്ടായിരിക്കുന്നതാണ്. ഡോക്ടർ സതീഷ് കുമാർ ഇന്ത്യയിലെ ഏറ്റവും വലിയ കരിസ്മാറ്റിക് സഭയുടെ പാസ്റ്ററാണ്. ഇന്ത്യയിൽ ഹൈദരാബാദിനടുത്ത് കാൽവറി ടെമ്പിൾ ചർച്ചിൻ്റെ ഫൗണ്ടർ ആൻഡ് പ്രസിഡൻ്റാണ്. അവിടുത്തെ സീനിയർ പാസ്റ്റർ കൂടിയാണ് ഡോക്ടർ സതീഷ് കുമാർ. ഏകദേശം 40,000-ത്തിലധികം അംഗങ്ങളാണ് ആ സഭയിൽ കൂടി വരുന്നതെന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നു. ജോ തോമസ് SABC, Bangalore SABC Bible കോളേജിലെ പ്രധാന അധ്യാപകനും ലോകമറിയപ്പെടുന്ന ഒരു പ്രാസംഗികനുമാണ്. നിരവധി പ്രാവശ്യം അമേരിക്കയിലെ വിവിധ സിറ്റികളിൽ പ്രഭാഷണം നടത്തിയിട്ടുള്ള വ്യക്തിയാണ് pastor Jo Thomas. Doctor Annie George നമ്മുടെ കേരളത്തിലെ ബൈബിൾ കോളേജിലെ പ്രിൻസിപ്പലാണ്. ഷാരോൻ ഫെലോഷിപ്പ് ചർച്ചിൻ്റെ നേതൃത്വത്തിൽ നേരത്തെ നടത്തിക്കൊണ്ടിരുന്ന മണക്കാല ഫെയ്ത്ത് തിയോളജിക്കൽ സെമിനാരിയുടെ പ്രിൻസിപ്പലായി സേവനം അനുഷ്ഠിക്കുന്നു doctor Annie George. Doctor John Vivian Colorado സ്വദേശിയാണ്. നിരവധി ഈടുറ്റ ഗ്രന്ഥങ്ങളുടെ രചയിതാവാണ്. വളരെ ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു അന്തർദേശീയ പ്രാസംഗികനാണ്. പ്രൈസ് ആൻഡ് വർഷിപ്പിന് ലീഡർഷിപ്പ് കൊടുക്കുന്ന ജോൺ വൈൽസ് ഫ്ലോറിഡയിൽ നിന്നുള്ള വ്യക്തിയാണ്. വേ മേക്കർ ഉൾപ്പെടെയുള്ള നിരവധി ഗാനങ്ങൾ ആലപിച്ച അനേക ഗാനങ്ങളുടെ രചയിതാവും അതുപോലെ തന്നെ ഗാനങ്ങൾ ആലപിക്കുകയും ചെയ്തിട്ടുള്ള ജോൺ വൈൽസ് ആണ് പ്രൈസ് ആൻഡ് വർഷിപ്പിന് ലീഡ് ചെയ്യുന്നത്. നിരവധി ആൽബങ്ങൾ അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ മറ്റ് പലരും ഈ PCNA കോൺഫറൻസിൽ ഉണ്ടാകുമെന്ന് നാഷണൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അറിയിച്ചു. Indian Parliamentarians Christian Council Christmas ആഘോഷിച്ചു. ഇന്ത്യൻ പാർലമെൻറ്റേറിയൻസ് ക്രിസ്ത്യൻ കൗൺസിലിൻ്റെ പ്രസിഡന്റ് ശ്രീ ആന്റോ ആന്റണി MP-യുടെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിലാണ് ക്രിസ്മസ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ശ്രീമതി പ്രിയങ്ക ഗാന്ധി ക്രിസ്മസ് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. പാസ്റ്റർ പോൾ ദിനകരൻ ഉൾപ്പെടെ നിരവധി പാസ്റ്റർമാരും അച്ഛന്മാരും ബിഷപ്പുമാരും നിരവധി MP-മാരും ഈ സമ്മേളനത്തിൽ പങ്കെടുത്തു. അതുപോലെ തന്നെ 200-ലധികം MP-മാർ ഈ സമ്മേളനത്തിൽ പങ്കെടുത്തു. തെലങ്കാന ചീഫ് മിനിസ്റ്റർ രേവന്ത് റെഡ്ഡി ഉൾപ്പെടെ പല രാഷ്ട്രീയ നേതാക്കന്മാരും ചീഫ് മിനിസ്റ്റർമാരും ഡൽഹിയിൽ സംഘടിപ്പിച്ച ഈ സമ്മേളനത്തിൽ പങ്കെടുത്തു. ബേണി പ്രസാദിൻ്റെ ക്രിസ്മസ് കരോൾ ഗാനം അത്യധികം ശ്രദ്ധാവഹമായിരുന്നുവെന്ന് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകളിൽ പറയുന്നു.
40-ാമത് PCNAക്കിൻ്റെ പ്രൊമോഷണൽ മീറ്റിംഗ് കഴിഞ്ഞ ആഴ്ചയിൽ ഹൂസ്റ്റണിൽ വെച്ച് നടന്നു. ഡിസംബർ 14-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് ഹൂസ്റ്റൺ IPC Houston സഭയിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ അവിടെ നിന്നുള്ള പ്രതിനിധി തോമസ് കുര്യൻ അധ്യക്ഷനായിരുന്നു. Pastor George K Stephenson, national secretary Sam Mathew, treasurer Prasad George, ladies coordinator sister Jeena Wilson, English വിഭാഗം കൺവീനർ ഡോക്ടർ ജോനാഥൻ ജോർജ് ഉൾപ്പെടെ നിരവധി പേർ ഈ സമ്മേളനത്തിന് നേതൃത്വം നൽകി. പാസ്റ്റർ വിൽസൺ വർക്കി മുഖ്യ സന്ദേശം നൽകി. നിരവധി പേർ ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത് രജിസ്ട്രേഷൻ കാര്യങ്ങൾ ചെയ്യുണ്ടായി എന്ന് അവിടെ നിന്നുള്ള റിപ്പോർട്ടിൽ പറയുന്നു. PCNAC കോൺഫറൻസിൻ്റെ അടുത്ത വർഷം ചിക്കാഗോയിൽ വെച്ച് നടക്കുന്ന PCNAC കോൺഫറൻസിൻ്റെ പ്രീ രജിസ്ട്രേഷൻ ഡിസംബർ 31-ന് അവസാനിപ്പിക്കുമെന്ന് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ സെക്രട്ടറി സാം മാത്യു അറിയിച്ചു. ഇപ്പോൾ ലഭിക്കുന്ന ഡിസ്കൗണ്ട് ഡിസംബർ 31 വരെ ഉണ്ടായിരിക്കും. രജിസ്ട്രേഷൻ ഇപ്പോൾ 30 രൂപയാണ്. ജനുവരി 1 മുതൽ അത് 50 രൂപയായി ആയിട്ട് വർദ്ധിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഇപ്പോഴുള്ള ഈ സൗജന്യ നിരക്കുകൾ ഉപയോഗിക്കണമെന്ന് നാഷണൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അറിയിക്കുന്നു. PCNAക്കിൻ്റെ ആഭിമുഖ്യത്തിൽ 40 ദിവസം നീണ്ടു നിൽക്കുന്ന ഉപവാസ പ്രാർത്ഥന ജനുവരി രണ്ടാമത്തെ ആഴ്ചയിൽ ആരംഭിക്കുമെന്ന് national prayer coordinator pastor PV Mammen അറിയിക്കുന്നു. വിശദമായിരിക്കുന്ന വിവരങ്ങൾ പിന്നീട് പ്രസിദ്ധം ചെയ്യുന്നതാണ്. ഈ 40 ദിവസം നീണ്ടു നിൽക്കുന്ന ഉപവാസ പ്രാർത്ഥനയിൽ ചേർന്ന് പ്രാർത്ഥനയിൽ പങ്കാളികളാകുവാൻ താല്പര്യപ്പെടുന്നവർ ദയവായി അത് PCNAക്കിൻ്റെ ഭാരവാഹികളുമായി ബന്ധപ്പെടുക. കൂടുതൽ വിവരങ്ങൾക്ക് pcnacchicago.org എന്ന വെബ്സൈറ്റിൽ കൂടെ ലഭിക്കുന്നതാണ്. രജിസ്ട്രേഷനും ഈ വെബ്സൈറ്റ് നിങ്ങൾക്ക് സന്ദർശിച്ച് വളരെ ഈസി ആയിരിക്കുന്ന, ലളിതമായിരിക്കുന്ന രജിസ്ട്രേഷൻ പ്രോസസ്സ് നിങ്ങൾക്ക് പൂർത്തിയാക്കാവുന്നതാണ്. ചില പാട്ടുകളൊക്കെ പെട്ടെന്നാണ് വൈറലാകുന്നത്. നമ്മുടെ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ ഇലക്ഷൻ്റെ സമയത്ത് ഒരു വിദേശ മലയാളി, ഒരു ഗൾഫിലുള്ള ഒരു പ്രവാസി മലയാളി എഴുതിയ ഒരു ഗാനമാണ്. അദ്ദേഹത്തിൻ്റെ പേര് JP Kunhabdulla എന്നാണ്. അദ്ദേഹം എഴുതിയ പാട്ട് നമ്മുടെ എല്ലാ ശ്രോതാക്കൾക്കും അല്ലെങ്കിൽ പ്രേക്ഷകർക്കും അറിയാം. സ്വർണം കട്ടവരാരപ്പ എന്നാരംഭിക്കുന്ന ആ ഗാനം, പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റി എന്നൊക്കെ ആലപിച്ച ആ ഗാനം വളരെ പെട്ടെന്നാണ് വളരെ വൈറലായി തീർന്നത്. ഒരു തെരഞ്ഞെടുപ്പിനെ തന്നെ അതിൻ്റെ വരികൾ സ്വാധീനിച്ചു എന്നുള്ളത് വളരെ പ്രശംസനീയമായ ഒരു കാര്യമാണ്. കാര്യം കവിതകൾക്ക് അല്ലെങ്കിൽ പാട്ടുകൾക്കൊക്കെ ജനങ്ങൾ കൊടുക്കുന്ന അംഗീകാരമായിട്ടാണ് അതിനെ കാണുന്നത്. അതിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. ആ ഗാനത്തിന് എതിരായിട്ട് കോടതിയിൽ കേസുകളൊക്കെ നടക്കുന്നു. എന്നാൽ അതല്ലാതെ ആ സമയത്ത് തന്നെ പ്രസിദ്ധീകരിച്ചിട്ട് 3 ആഴ്ച കൊണ്ട് 4 ലക്ഷത്തിലധികം പേർ കേട്ട ഒരു ഗാനമാണ് ഷേർലി ചിക്കാഗോ എഴുതി പ്രസിദ്ധീകരിച്ച ഒരു ഗാനം. വാനമേഘത്തിൽ കാന്തൻ വന്നിടുമെന്ന് ആരംഭിക്കുന്ന ഗാനമാണ്. രാജാതിരാജൻ എന്ന ടൈറ്റിലിൽ ഷേർലി ചിക്കാഗോ രചിച്ച് പ്രസിദ്ധ ഗായകരുമായിരിക്കുന്ന പ്രസിദ്ധ സംഗീത വിദഗ്ധർ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് രംഗത്തിറക്കിയ ഗാനമാണ് വാനമേഘത്തിൽ യേശു വന്നിടും. 3 ആഴ്ച കൊണ്ട് 4 ലക്ഷത്തിലധികം പേരാണ് ആ പാട്ട് കേട്ടത്. ആ വരികളിലെ പോലെ യേശു ക്രിസ്തു വീണ്ടും വരുന്നുവെന്നുള്ള ആ ആഹ്വാനം നമ്മുടെ ഓരോരുത്തരും ഹൃദയത്തിൽ ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഗാനരചയിതാവിനെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു. ദൈവം വീണ്ടും തൻ്റെ തൂലികയിൽ നിന്ന് ഇതുപോലുള്ള ഗാനങ്ങൾ എഴുതുവാൻ ദൈവം ഇടയാക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നാളെ രാവിലെ ഷിക്കാഗോ സമയം 8:30 മണിക്ക് ഷേർലി ചിക്കാഗോ സമർപ്പിക്കുന്ന ഹെവൻലി മെലഡീസിൻ്റെ സംഗീത പരിപാടി ഉണ്ടായിരിക്കുന്നതാണെന്ന് സംഘാടകർ അറിയിക്കുന്നു. ഇന്ത്യൻ സമയം ശനിയാഴ്ച വൈകിട്ട് 8 മണിക്കും ഷിക്കാഗോ സമയം ശനിയാഴ്ച രാവിലെ 8:30 മണിക്കുമാണ് ഈ പരിപാടി നടത്തപ്പെടുന്നത്. ഈ 1.5-2 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന സംഗീത പരിപാടിയാണ്. പ്രശസ്തരായിരിക്കുന്ന ഗായകരാണ് കോട്ടയത്ത് സ്റ്റുഡിയോയിൽ ഇരുന്നു കൊണ്ട് ഈ ഗാനങ്ങൾ ആലപിക്കുന്നത്. ലോകം എമ്പാടുമുള്ള ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പ്രേക്ഷകർ ഈ ഗാന ശുശ്രൂഷയിൽ ശ്രോതാക്കളായി എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി സംഘാടകർ അറിയിക്കുന്നു. ഈ ഞങ്ങളുടെ പ്രേക്ഷകരും ഈ സമയം വിനിയോഗിക്കണമെന്ന് അർപ്പിക്കുന്നു. ഷിക്കാഗോ സമയം ശനിയാഴ്ച രാവിലെ 8:30 മണി, ന്യൂയോർക്ക് സമയം 9 മണി, 9:30 മണി, ക്ഷമിക്കണം, 9:30 മണി. അങ്ങനെ വിവിധ ടൈം സോണുകളിലുള്ളത് ഞങ്ങളുടെ സ്ക്രീനിൽ ഞങ്ങൾ പ്രദർശിപ്പിക്കുന്നതാണ്. എല്ലാവരും രാവിലെ തന്നെ ഈ ഗാന ശുശ്രൂഷയിൽ പങ്കാളികളാകുവാൻ ഞങ്ങൾ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. സിഡ്നിയിലെ പ്രമുഖ ടൂറിസ്റ്റ് കേന്ദ്രമായ ബോണ്ടി ബീച്ചിൽ കഴിഞ്ഞ ആഴ്ച നടന്ന വെടിവെപ്പിൽ നവീദ് അക്രം, 24 വയസ്സുള്ള നവീദ് അക്രം മുഖ്യ പ്രതിയാണെന്ന് പോലീസ് വൃത്തങ്ങൾ സ്ഥിരീകരിച്ചു. 15 പേരെയാണ് യഹൂദന്മാരുടെ ഉത്സവ ദിനമായ ഹണുക്കായുടെ ഒന്നാം ദിനം നവീദ് അക്രമും അദ്ദേഹത്തിൻ്റെ പിതാവ് സജിത് അക്രവും ചേർന്ന് കൊലപ്പെടുത്തിയത്. അവിടെ വെച്ച് നടന്ന വെടിവെപ്പിൽ പിതാവ് സജിത് അക്രം പോലീസിൻ്റെ വെടിവെപ്പിൽ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയുണ്ടായി. പിതാവ് സജിത് അക്രം ഹൈദരാബാദിൽ നിന്ന് ഡിഗ്രി നേടിയ ശേഷമാണ് ഓസ്ട്രേലിയയ്ക്ക് സ്റ്റുഡൻറ്റ് വീസയിലെത്തിയത്. 24 വയസ്സുള്ള നവീദ് അക്രം അവിടെ ജനിച്ചു വളർന്ന വ്യക്തിയാണ്. ലോകമെമ്പാടുമുള്ള രാഷ്ട്രങ്ങൾ യഹൂദന്മാർക്കെതിരെ നടന്ന ഈ വെടിവെപ്പിനെ അപലപിക്കുകയുണ്ടായി. വീണ്ടും യഹൂദന്മാർക്ക് നേരെയുള്ള ഉണ്ടാകുന്ന ലോകമെമ്പാടും ഉണ്ടാകുന്ന അപകടങ്ങൾ, ആക്രമണങ്ങൾ അലപനീയമാണെന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് ശ്രീ ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെയുള്ളവർ പ്രസ്താവിച്ചു. IPCയുടെ യുവജന വിഭാഗമായ PYPയുടെ 78ാമത് ജനറൽ ക്യാമ്പ് ഡിസംബർ മാസം 24 മുതൽ 27 വരെ എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ മാർത്തോമ്മാ കോളേജിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ അറിയിക്കുന്നു. ഷാരോൺ ഫെലോഷിപ്പിൻ്റെ യുവജന വിഭാഗമായ CEMൻ്റെ 66ാമത് യുവജന കൺവെൻഷനും ഡിസംബർ മാസം 24 മുതൽ 26 വരെ തിരുവനന്തപുരത്ത് വെച്ച് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
കഴിഞ്ഞ ആഴ്ചയിൽ കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ആയിരുന്നു. ത്രിതല പഞ്ചായത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യത്തിന് വ്യത്യാസം വരുത്തിക്കൊണ്ട് നിരവധി പേർ വിജയിച്ച് കയറുകയുണ്ടായി. ഒട്ടുമിക്ക പെന്തക്കോസ്ത് വിശ്വാസികളും ഈ തെരഞ്ഞെടുപ്പിൽ വളരെ സജീവമായി പങ്കെടുത്തു. പല സ്ഥാനാർത്ഥികൾ, പെന്തക്കോസ്ത് സ്ഥാനാർത്ഥികളായി നിന്ന പലരും വിജയിച്ചതായിട്ട് മാധ്യമങ്ങൾ രേഖപ്പെടുത്തുന്നു. പലരും UDFിലോ LDFിന്റെയോ മുന്നണിയിൽ നിന്നുകൊണ്ടാണ് സ്ഥാനാർത്ഥികളായത്. ചില സ്വതന്ത്ര സ്ഥാനാർത്ഥികളെയും കാണുവാൻ തക്കവണ്ണം തീർന്നു. കൈപ്പത്തി, അരിവാൾ, ചുറ്റിക, നക്ഷത്രം, അതുപോലെ തന്നെ രണ്ടില, ഈ ചിഹ്നത്തിലൊക്കെയാണ് പലരും മത്സരിച്ചത്. ചിലർ ഓട്ടോറിക്ഷ ചിഹ്നത്തിലൊക്കെ ചില സ്വതന്ത്രർ മത്സരിക്കുകയുണ്ടായി. IPC, Church of God, Assemblies of God, Sharon Fellowship, TPM, WME, അതുപോലെ New India Church of God, Jesus Is Alive എന്നീ തുടർന്ന വിവിധ മുൻനിര സഭകളിലെ അംഗങ്ങളാണ് ഇതുപോലുള്ള മത്സരത്തിൽ പങ്കെടുത്ത് വിജയിപ്പാനിടയായി തീർന്നത്. വിജയികൾക്കെല്ലാവർക്കും ഞങ്ങളുടെ ആശംസകൾ അറിയിക്കുന്നു. നമ്മുടെ ദൗത്യം നിർവഹിക്കുവാൻ, നമുക്ക് സമൂഹത്തിലുള്ള നമ്മുടെ അവകാശങ്ങളെ നിയന്ത്രിക്കുവാൻ, നമ്മളെ ശക്തമായിട്ട് ഉപയോഗിക്കുവാനും നമ്മുടെ കഴിവുകൾ മറ്റ് സമൂഹത്തിന് സഹായമായി തീരുവാനും ഇടയാകേണ്ടതിന് നിങ്ങളുടെ സ്ഥാനങ്ങൾ ലഭ്യമാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ചിലരൊക്കെ ഞങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടുകയുണ്ടായി. കോട്ടയം നിന്ന് വിജയിച്ച മാലം IPC സഭയിലുള്ള ഒരു വിശ്വാസിനി ഞങ്ങളുടെ അനുഗ്രഹങ്ങളും ആശംസകളും ഞങ്ങൾ അറിയിക്കുന്നു. അതുപോലെ തന്നെ കോട്ടയം പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്തിൽ ജയിച്ച JG Palakkalody, അദ്ദേഹം എൻ്റെ ഒരു അടുത്ത സുഹൃത്തു കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് കേരള കോൺഗ്രസിൻ്റെ സ്ഥാപകരിൽ ഒരാളാണ്. എന്നാൽ അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിൻ്റെ ചിഹ്നത്തിൽ പാർട്ടിയിൽ നിന്ന് കൈപ്പത്തി ചിഹ്നത്തിൽ നിന്ന് ജയിക്കുകയുണ്ടായി. ജയിച്ചവർക്കെല്ലാം ഒരു പ്രാവശ്യം കൂടെ ആശംസകൾ അറിയിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ശുശ്രൂഷകൾ, നിങ്ങളുടെ സേവനങ്ങൾ സമൂഹത്തിന് അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഗൾഫ് മേഖലയിലെ ഏറ്റവും പ്രധാന കൺവെൻഷനാണ് OPA convention. ഈ കൺവെൻഷനിലെ കഴിഞ്ഞ 25-ാമത് കോൺഫറൻസ് കഴിഞ്ഞ ദിവസം നടന്നു. അറ്റ്ലാന്റയിൽ നിന്നുള്ള പാസ്റ്റർ ഡോക്ടർ ഷിബു തോമസ് മുഖ്യ പ്രാസംഗികനായിരുന്നു. Fellowship of Pentecostal Churches in ഷിക്കാഗോയുടെ മാസയോഗം നാളെ ശനിയാഴ്ച ഡിസംബർ മാസം 20-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 6:30 മണിക്ക് IPC Chicago സഭാ ഹാളിൽ വെച്ച് നടത്തപ്പെടുമെന്ന് ഭാരവാഹികൾ അറിയിക്കുന്നു. ഈ സമ്മേളനത്തിൽ പാസ്റ്റർ സേവ്യർ ജെയിംസ് നേതൃത്വം നൽകും. ഡോക്ടർ ടൈറ്റസ് ഈപ്പൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ അതിന് നേതൃത്വം നൽകും. പാസ്റ്റർ പ്രത്യാസ് തോമസ് ആണ് പ്രധാന പ്രാസംഗികനായി മാസ് യോഗത്തിൽ എത്തിച്ചേരുന്നത്. FECCയുടെ ജനറൽ ബോഡി മീറ്റിംഗ് അതിന് മുന്നോടിയായിട്ട് 5 മണിക്ക് അവിടെ വെച്ചുണ്ടാകുമെന്ന് FECC ഭാരവാഹികളായിരിക്കുന്ന ഡോക്ടർ വില്ലി എബ്രഹാം, പാസ്റ്റർ തോമസ് യോഹന്നാൻ എന്നിവർ അറിയിച്ചു.
കഴിഞ്ഞ ആഴ്ചയിൽ ഹൂസ്റ്റണിൽ വെച്ച് അന്തരിച്ച ബ്രദർ ജോർജ് മാത്യുവിൻ്റെ ശവസംസ്കാര ശുശ്രൂഷകൾ കഴിഞ്ഞ വെള്ളി ശനി ദിവസങ്ങളിൽ ഹൂസ്റ്റണിൽ വെച്ച് നടന്നു. വീണ്ടും ദുഃഖാർത്തരായിരിക്കുന്ന കുടുംബാംഗങ്ങൾക്ക് ഞങ്ങളുടെ പ്രത്യാശയും ദുഃഖവും അറിയിക്കുന്നു. അതുപോലെ തന്നെ ചിക്കാഗോയിൽ ദീർഘനാളുകളായി താമസിച്ചുകൊണ്ടിരുന്ന ശ്രീ വർഗീസ് നൈനാൻ, 57 വയസ്സ്, കഴിഞ്ഞ ദിവസം നിര്യാതനായി. സംസ്കാരം അടുത്ത ഞായറാഴ്ച വൈകിട്ടും തിങ്കളാഴ്ച രാവിലെയുമായി ഷിക്കാഗോ ഡെസ്പ്ലെയിൻസുള്ള മർത്തോമ ചർച്ചിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. ദുഃഖത്തിലിരിക്കുന്ന കുടുംബാംഗങ്ങളെ ദൈവം ആശ്വസിപ്പിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രത്യാശയും ദുഃഖവും അറിയിക്കുന്നു. ICPF USAയുടെ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ICPF USAയുടെ 2026 മുതൽ 28 വരെയുള്ള ഭാരവാഹികളായി president Reverend PC Jacob Dallas, secretary brother Joshin John, treasurer brother Biju Daniel എന്നിവരെ തെരഞ്ഞെടുത്തു. പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പ്രവർത്തകർക്കും ഞങ്ങളുടെ ആശംസകൾ അറിയിക്കുന്നു. ചർച്ച് ഓഫ് ഗോഡിൻ്റെ കേരള റീജിയൻ കൺവെൻഷൻ ജനുവരി മാസം 5 മുതൽ 11 വരെ നാട്ടകത്തിലുള്ള കൺവെൻഷൻ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുമെന്ന് ഓവർസിയർ പാസ്റ്റർ ജോമോൻ ജോസഫ് അറിയിക്കുന്നു. ഈ സമ്മേളനത്തിൽ സൗത്ത് ഏഷ്യൻ ഡയറക്ടർ പാസ്റ്റർ CC തോമസും ഉദ്ഘാടനം ചെയ്യുന്നതാണ്. 77ാമത് WME convention ജനുവരി 5 മുതൽ 11 വരെ കരിമ്പ്ലാവിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. ഡോക്ടർ OM Rajukutty സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കൺവെൻഷന് മുന്നോടിയായിട്ടുള്ള പന്തൽ നിർമ്മാണം കഴിഞ്ഞ ദിവസം ഡോക്ടർ OM Rajukutty ഉദ്ഘാടനം ചെയ്തു. 103ാമത് ചർച്ച് ഓഫ് ഗോഡ് കൺവെൻഷൻ ജനുവരി മാസം 19 മുതൽ 25 വരെ തിരുവല്ലയിൽ നടത്തപ്പെടുന്നതാണ്. കൺവെൻഷൻ്റെ പന്തൽ നിർമ്മാണത്തിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ ആഴ്ചയിൽ ഓവർസിയർ പാസ്റ്റർ Y Reji നിർവഹിച്ചു. 102ാമത് IPC convention ജനുവരി മാസം 19 മുതൽ 25 വരെ കുമ്പനാട് ഹെബ്രോൻപുരത്ത് വെച്ച് നടത്തപ്പെടുന്നതാണ്. ന്യൂ ഇന്ത്യ ചർച്ച് ഓഫ് ഗോഡിൻ്റെ ജനറൽ കൺവെൻഷൻ ജനുവരി 5 മുതൽ 11 വരെ നടത്തപ്പെടുന്നു. ഇത് 50ാമത് ജനറൽ കൺവെൻഷനാണ് ന്യൂ ഇന്ത്യ ചർച്ച് ഓഫ് ഗോഡിന്. അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ കൺവെൻഷൻ ജനുവരി 26 മുതൽ ഫെബ്രുവരി 1 വരെ അടൂർ പറന്തൽ കൺവെൻഷൻ ഗ്രൗണ്ടിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. ചെറുവക്കൽ കൺവെൻഷൻ ഡിസംബർ 21 മുതൽ 28 വരെ നടത്തപ്പെടുന്നു. 87ാമത് IPC Kottayam district convention ജനുവരി 7 മുതൽ 11 വരെ കോട്ടയം തിരുനക്കര മൈതാനത്ത് വെച്ച് നടത്തപ്പെടുന്നതാണ്. TPM general convention December 27 മുതൽ 31 വരെ ശ്രീലങ്കയിൽ വെച്ച് നടത്തപ്പെടുമെന്നും ഭാരവാഹികൾ അറിയിക്കുന്നു. നമ്മുടെ എല്ലാ കൺവെൻഷനുകളും അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കൺവെൻഷൻ മൂലം അനേകർ യേശുക്രിസ്തുവിനെ കണ്ടെത്തുവാൻ ഇടയാകണമെന്നുള്ളതാണല്ലോ കൺവെൻഷൻ്റെ ലക്ഷ്യം. അതോടൊപ്പം തന്നെ വിശ്വാസികളുടെ പരസ്പര കൂട്ടായ്മയ്ക്കും സഹവർത്തിത്വത്തിനും സാഹോദര്യത്വം പുലർത്തുന്നതിനും ഇതിടയായി തീരട്ടെ എന്ന് ഞങ്ങളും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഇന്നത്തെ Weekly Roundup അവസാനിക്കുന്നു. അടുത്ത വെള്ളിയാഴ്ച വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാ പ്രേക്ഷകർക്കും എല്ലാവിധമായിരിക്കുന്ന ദൈവിക അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും ഹാപ്പി ക്രിസ്മസ്. വളരെ സന്തോഷപൂർണ്ണമായ ഒരു ക്രിസ്മസ് ദിവസങ്ങൾ ഞങ്ങൾ ആശംസിക്കുന്നു.
ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം, അത്യുന്നതങ്ങളിൽ ദൈവത്തിൻ്റെ മഹത്വം. ദൈവത്തിൻ്റെ മഹത്വം കൊടുത്തുകൊണ്ട് സമാധാനപൂർവമായ, സന്തോഷപരിപൂർണമായ, അക്രമങ്ങളില്ലാത്ത, മറ്റ് യാതൊരുവിധ പ്രയാസങ്ങളുമില്ലാത്ത ഒരു ദിവസം, ചില ദിവസങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുന്ന ദിവസങ്ങൾ അത് ആഘോഷപൂർണ്ണമാകട്ടെ, സന്തോഷ പരിപൂർണമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഹാപ്പി ക്രിസ്മസ്. അടുത്ത വെള്ളിയാഴ്ച വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇപ്പോൾ ഈ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുന്നു. God bless you.